പഴയങ്ങാടി പുതിയ പാലം നിർമ്മാണത്തിനായി ബഹുനില കെട്ടിടം ഭാഗികമായി മാത്രം പൊളിച്ചു നീക്കിയത് പ്രദേശത്തുകാർക്ക് അപകട ഭീഷണിയാകുന്നു. ഏതു നിമിഷവും അപകടത്തിന് സാധ്യതയുള്ള കെട്ടിടത്തിൽ പത്തോളം ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുകയും ചെയ്യുന്നു.
Pilathara Pappinisseri K S T P റോഡിൽ പഴയങ്ങാടിയിൽ നിലവിലുള്ള പാലത്തിന് സമാന്തരമായി നിർമ്മിക്കുന്ന പുതിയ പാലം പ്രവൃത്തിയുടെ ഭാഗമായാണ് മാടായി പഞ്ചായത്ത് പ്രവർത്തിച്ച ഈ കെട്ടിടം പൊളിച്ചുമാറ്റാൻ തുടങ്ങിയത്. മാസങ്ങൾക്ക് മുൻപ് തന്നെ പൊളിക്കാൻ തുടങ്ങിയിരുന്നു. മാടായി പഞ്ചായത്ത് പൂർണ്ണമായും ഒഴിഞ്ഞുകൊടുത്ത കെട്ടിടമാണിത്. നിലവിൽ വാടക കെട്ടിടത്തിലാണ് പഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം. ഭാഗികമായി പൊളിച്ച കെട്ടിടത്തിന്റെ അവസ്ഥ ഇന്ന് തീർത്തും പരിതാപകരമാണ്. ഏതു നിമിഷവും നിലംപതിക്കാവുന്ന കെട്ടിടത്തിൽ കഴിയുന്നത് പാലം പ്രവൃത്തിക്കായി വന്ന പത്തോളം ഇതര സംസ്ഥാന തൊഴിലാളികളാണ്.
ഇപ്പം ഒരു ആറ് ഏഴ് മാസം ഈ രീതിയിൽ തന്നെ കാണുന്നു. ഇതിനെപ്പറ്റി ആറേഴ് മാസം തന്നെ ഈ കമ്പിയൊക്കെ ഇങ്ങനെ പൊട്ടി നേരുന്നുണ്ട്. അതിന്റെ അടി അടിയിൽ ആൾ താമസിക്കുന്നുണ്ട്. അവർ ഇന്ത്യക്കാരാന്ന് വിചാരിച്ചിട്ട് അവർക്ക് അവരൊരു നമ്മളൊരു വില കൽപ്പിക്കാതിരിക്കരുത് അവർ എന്നേ പറയാനുള്ളൂ ഇതിനെപ്പറ്റി.
ഇവർ ഭക്ഷണം പാകം ചെയ്യുന്നതുൾപ്പെടെ എല്ലാം ഇവിടെ തന്നെയാണ്. കല്ലുകൾ പലതും അടർന്നു വീണിട്ടുണ്ട്. ചിലത് ഏതു നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിൽ നിൽക്കുന്നവയും. പൊളിഞ്ഞു വീഴാറായ ചുമരിനു കീഴിലാണ് തൊഴിലാളികളുടെ ഭക്ഷണം പാകം ചെയ്യൽ. നിസ്സഹായ അവസ്ഥയിലാണ് ഇവരുമുള്ളത്. കെട്ടിടത്തിന് സമീപത്ത് നിരവധി വീടുകളുണ്ട്. കെട്ടിടം ഈ വീടുകൾക്കും അപകട ഭീഷണിയാവുകയാണ്. കുട്ടികൾ ഉൾപ്പെടെ പ്രദേശത്തെ നിരവധി ആളുകൾ നടന്നു പോകാറുള്ളതും ഈ കെട്ടിടത്തിനരികിലൂടെയാണ്. കോൺട്രാക്ടറും പി ഡബ്ല്യു ഡി അധികൃതരും ഇക്കാര്യത്തിൽ നിസ്സംഗത പാലിക്കുകയാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. Network news, Pazhayangadi.